ഈ മാവാണ് നമ്മൾ BARK ഗ്രാഫ്റ്റിങ്ങിനായിട്ട് ഉപയോഗിക്കണ മാവ് വരുന്നത്. നമ്മൾ ഏകദേശം ഈ ഈ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഭാഗത്തോ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ മൂന്ന് വെറൈറ്റി മാവിൻ്റെ ഇതെടുത്തിട്ടാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം എന്താ ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് ഇത് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് പിടിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ മുറിച്ച ഭാഗമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഈ ഈ ലെയർ ഉണ്ടല്ലേ, ഈ ലെയറിലാണ് നമ്മൾ മൂന്ന് വെറൈറ്റി മാവിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഈ സൈഡും ഈ സൈഡും ഈ സൈഡും എന്ന കണക്കിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ മുറിച്ച ഭാഗമാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ആക്സോ ബ്ലേഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഭാഗം മുറിച്ചത്. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ചതവുകളും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ ചതവുകൾ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ചിട്ട് ഇതേമാതിരി നല്ല രീതിയിൽ ചെത്തി കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ചെത്തി കൊടുത്തില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാഫ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവും. ഗ്രാഫ്റ്റ് പിടിക്കാനുള്ള ശതമാനം വളരെയധികം കുറയും. ഇപ്പം കണ്ടില്ലേ, ഈ ഭാഗമൊക്കെ നമ്മൾ ചെത്തുന്നതും അതേമാതിരി തന്നെ എക്സോബ്ലേഡ് മുറിക്കുന്നതുള്ള വ്യത്യാസമാണത്. ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ ഈ റൗണ്ട് ഭാഗം. ഇനി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോണ ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം എന്താ ഈ ഭാഗവും അതേമാതിരി തന്നെ ഈ ഭാഗവും ഈ ഭാഗമാണ്. അങ്ങനെ മൂന്ന് ഭാഗം, നമുക്ക് നാല് ഭാഗമാണെങ്കിൽ ചെയ്യാം. ഇപ്പം നമ്മൾ മൂന്ന് ഭാഗമാണ് ചെയ്യണത്. ഈ മൂന്ന് ഭാഗം ചെയ്യണ ഈ തു ഈ പുറമേയുള്ള ഈ തൊലി ഭാഗം ഉണ്ടല്ലോ, ഇതാ ഈ തൊലി ഭാഗം, അത് നമുക്ക് കുറച്ച് ചെത്തിക്കളയണം. ഇപ്പോൾ ഏകദേശം രണ്ട് ഭാഗമായി. ഈ മൂന്നാം ഭാഗം ഇവിടെ തന്നെ നമുക്ക് ചെയ്യാം. ഇതാ ഒരു ഭാഗം, രണ്ട് ഭാഗം, മൂന്ന് ഭാഗം, ഇങ്ങനെ മൂന്ന് ഭാഗമായി നമ്മൾ ചെത്തിയിട്ടുണ്ട് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള രീതിയിൽ. ഇനിയിപ്പോൾ നമ്മൾ ഈ ചെത്തിയ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഈ വെട്ടിയ ഭാഗം, ഇത് ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാഫ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ അല്ല ഉപയോഗിക്കുന്നത്, നമ്മൾ ഗ്രേഷ്യൽ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ കുറച്ച് വെള്ളം ഇതിലെടുത്തിട്ട് ഇത് ഒരു ഒരു സ്പൂണ് ഇതിലിട്ടതിന് ശേഷം കലക്കിയിട്ട് നമുക്കിതിൽ അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്.
നമുക്ക് ഇത് നേരെ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് ഉണങ്ങാതിരിക്കാനോ അതേമാതിരി തന്നെ ഫംഗസ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. ഇത് ഒരു നല്ല വെറൈറ്റി മൂവാണ്ടൻ മൂവാണ്ടൻ മാവിൻ്റെ ഒരു ശാഖയാണത്. ഇത് നമ്മൾ അതിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഇങ്ങനത്തെ ഭാഗമാണ് വേണ്ടത്. കാരണം ഇവിടെ ഇങ്ങനെ മുള വരാനായ തണ്ടുകളാണ് നമുക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് എടുക്കുക. അപ്പോൾ നമുക്കിത് ഇവിടെ കട്ട് ചെയ്യാം. നമ്മൾ മൂന്ന് വെറൈറ്റി മാവിൻ്റെയാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോണത്. ഇത് ഗോമാവിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള കൊമ്പാണ്. അതേമാതിരി തന്നെ ഇത് നമ്മളെ മൂവാണ്ടൻ മൂവാണ്ടൻ മാവിൻ്റെയാണ്. ഇത് ഓളോർ ഓളോറിൻ്റെയാണ്. നമ്മൾ ഇങ്ങനെ മൂന്ന് വെറൈറ്റിയാണ് നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോണത്. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഇലകളൊക്കെ നമ്മൾ മുറിച്ച് കളയണം. ഇത് ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. മാക്സിമം അടുത്തോട് കൊണ്ടുപോയിട്ട് നമ്മൾ മുറിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയാണ് വേണ്ടത്. ഇതിങ്ങനെയാണ് ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സക്സസ് ആവാൻ സാധ്യത കൂടിയ, തൊണ്ണൂറ് ശതമാനം സക്സസ് ആവാൻ സാധ്യത കൂടിയ ഗ്രാഫ്റ്റിംഗ് മെത്തേഡാണ് ഇത് വരുന്നത്. അതിന് പ്രോപ്പറായി നമ്മൾ ചെയ്യേണ്ട മാതിരി ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ നമുക്ക് ഈ ഗ്രാഫ്റ്റിംഗ് സക്സസ് ആയി എടുക്കാം. ഒരേ ഒരേ തണ്ടിൽ തന്നെ നമുക്ക് മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള മാവുകൾ കായ്ക്കുന്നത് കാണാൻ സാധിക്കും. ഈ ഇലകൾ മുറിക്കുന്നതിന് കാരണം വെച്ചാണെങ്കിൽ ഇതിൻ്റെ ഹ്യൂമിഡിറ്റി, ഇലകളുണ്ടാകുമ്പോൾ ഹ്യൂമിഡിറ്റി പോകാനുള്ള സാധ്യത, അതായത് അതിൻ്റെ ഈർപ്പം പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഈർപ്പം അതിൻ്റെ ഉള്ളിൽ നിൽക്കാനും അത് സാവകാശം പോകാനും വേണ്ടിയാണ് നമ്മൾ ഇതേമാതിരി കട്ട് ചെയ്തിട്ട് ഇലകൾ വിടുന്നത്. അല്ലെങ്കിൽ പിന്നെ ഉണങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാവും.
ഈ വരുന്ന ഭാഗം നമ്മൾ ഇതേമാതിരി ജസ്റ്റ് ഒന്ന് രണ്ട് ഭാഗവും അതിൻ്റെ അളവിൽ ഇതേ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മളിതാ ഈ തോല് വരുന്ന ഭാഗം ജസ്റ്റ് ഇങ്ങനെ നടത്തുക. ഇത്ര നടത്തിയാൽ മതി. ഏകദേശം ഇതാ ഇങ്ങനെ ഏകദേശം ഇത്ര നടത്തിയാൽ മതി. അതേമാതിരി തന്നെ ഈ ഭാഗത്തും നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതാ ഇതിൻ്റെ ഇവിടെ ഒന്ന് ഏകദേശം കുറച്ച് ഇവിടെ നിന്നും ചെത്താം, കുറച്ച് അടിയിൽ നിന്നായിട്ട് ചെത്താം. എന്നിട്ട് വേണം നമുക്ക് അതിൽ ഇറക്കി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് അടിഭാഗത്തുനിന്ന് ഇത് ഇങ്ങനെ ചെത്തി ഇത്ര ചെത്തിയാൽ മതി. എന്നിട്ട് നമുക്ക് നേരെ ഈ ഭാഗത്തിൻ്റെ ഈ തൊലീൻ്റെ ഉള്ളിലാണ് നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. ചെറിയൊരു ടൈറ്റിലിങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഓൾ ഓവറിൽ നമ്മൾ ഈ ഭാഗത്താണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഗോമാവിൻ്റെ ഏകദേശം എന്താ ഈ ഭാഗത്തുമായിട്ടാണ്. എന്നിട്ട് നമ്മളിതാ ഈ ഇതാണ് റാപ്പർ. നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് റാപ്പർ ഇത് വെച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് കെട്ടണത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ റാപ്പ് ചെയ്തു. നമുക്കിത് പോരാ, ഇത് നല്ല രീതിയിലൊന്ന് റാപ്പ് ചെയ്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് കെട്ടി കൊടുക്കണം. രണ്ട് റൗണ്ടെങ്കിലും നമുക്ക് അത് കെട്ടിക്കൊടുക്കണം, ഒന്ന് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പുറമെ ഒന്നുകൂടി ടൈറ്റായിട്ട് കയറുകൊണ്ട് കെട്ടുന്നത്. ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് കവറുകൊണ്ടൊന്ന് ചെയ്യാം, മൂടണം. ഈ കവറുകൊണ്ടൊന്ന് മൂടിയതിന് ശേഷം നമുക്ക് അടിയിലൊന്ന് ഒന്ന് കെട്ടിക്കൊടുക്കാം.
ഇതിപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്തത് വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈ ഈ ഭാഗങ്ങളൊക്കെ കരിയാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് ഈ green shade net fifty percentage ആണ്. അത് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ചെയ്താലും കുഴപ്പമില്ല, ഫിഫ്റ്റി പെർസെൻറ്റേജ് ചെയ്താലും കുഴപ്പമില്ല. ഇത് നമുക്ക് ഷെയ്ഡാക്കി ഇട്ട് കൊടുക്കേണ്ടത് നിർബന്ധമാണ്. മഴക്കാലത്താണെങ്കിൽ വലിയ പ്രശ്നമില്ല, വേനൽക്കാലത്താണെങ്കിൽ ഇത് ചെയ്യേണ്ടത് മസ്റ്റാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ ഉണങ്ങി കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.